ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ഫ്രൈഡ് റൈസാണ്. അധികം എണ്ണയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് നോമ്പിന് മുത്തായത്തിനും അത്തായത്തിനൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കുക. ചിക്കൻ ഫ്രൈഡ് റൈസ് രണ്ട് രീതിയിലുണ്ട്, അത് രണ്ടും ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നോമ്പിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അര കിലോ ചെമ്മീൻ വെച്ചിട്ടാണ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന അളവിന് അര കിലോ ചെമ്മീൻ എന്തായാലും വേണം. പിന്നെ ചെമ്മീൻ കൂടിയാൽ അതിലും ടേസ്റ്റ് ഉണ്ടാവും, കുറക്കണ്ട. ഇത് ക്ലീൻ ചെയ്ത് ഉപ്പിട്ട് നല്ലോണം കഴുകിയെടുത്തതാണ്. ഇനി ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു വലിയ ചെമ്മീനായതുകൊണ്ട് ഒരു മൂന്ന് പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. വലിയ ചെമ്മീന് ടേസ്റ്റ് കൂടുതലുണ്ടാകും,
അതുപോലെ ഫ്രൈഡ് റൈസ് കാണാനും കുറച്ച് ലുക്ക് ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ എല്ലാം മൂന്ന് പീസാക്കി എടുത്തിട്ട് ഞാൻ ഒന്നുകൂടി കഴുകി നല്ലോണം വെള്ളം വാർത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് അധികം ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട, ഉപ്പ് കൂടിപ്പോകും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. മുളക് പൊടി കൂടി പോകണ്ട കേട്ടോ, നമ്മൾ ഫ്രൈഡ് റൈസിന് അധികം കളറ് വേണ്ട, അതുകൊണ്ട് മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിവിടെ അടച്ച് വെക്കാം. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കണം.
മൂന്ന് കപ്പ് ബസ്മതി റൈസ് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അത് വെള്ളം ക്ലിയർ ആകുന്നത് വരെ കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് മീഡിയം സൈസിലുള്ള ക്യാരറ്റാണ്. അത് ഗ്രേറ്റ് ചെയ്തതല്ല, കട്ട് ചെയ്ത് വെച്ചതാണ് നീളത്തിൽ. പിന്നെ ഒരു കപ്പ് ബീൻസ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഉള്ളിത്തണ്ട് കട്ട് ചെയ്ത് വെക്കാം. ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് നമ്മളെ ഫ്രൈഡ് റൈസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചെറിയ കേട് വന്നിട്ടുള്ള ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നട്ട് കൊടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള ഉള്ളിത്തണ്ട് വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. ഇപ്പം നമ്മൾ അരി കുതിർത്തി വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിട്ട് അതിൽ പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. വെള്ളത്തിൽ ഉപ്പ് മുന്നിട്ട് നിൽക്കണം. പിന്നെ റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും ചേർത്ത് കൊടുക്കുക.
ഇപ്പോൾ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം നല്ലോണം കഴുകിയതിന് ശേഷമാണ് അരി കുതിർത്തി വെച്ചത്. അരി കുതിർന്നതിന് ശേഷം കഴുകാൻ പാടില്ല, അരി പൊടിഞ്ഞു പോകും. ഊറ്റിയെടുത്തിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഫ്രൈഡ് റൈസ് നേരിയരി വെച്ചിട്ട് ഉണ്ടാക്കാം. ഇതുപോലെ ഊറ്റിയെടുത്തതിന് ശേഷം അല്ലെങ്കിൽ നെയ്ച്ചോറ് വെക്കുന്നത് പോലെ ഉണ്ടാക്കിയാൽ മതി. അധികം വേവിച്ചെടുക്കരുത്. അതുപോലെ അതിൽ പിന്നെ സ്പൈസസ് ഒന്നും ചേർത്ത് കൊടുക്കരുത്. വട്ട, ഗ്രാമ്പു, ഏലക്കായ ഒന്നും ചേർക്കരുത്. ആവശ്യത്തിനുള്ള വെള്ളത്തിൽ പിന്നെ ഗീയോ ബട്ടറോ ചേർക്കുക. ഉപ്പും ചേർത്ത് വേവിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മൾ റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. സ്റ്റൈനറിലേക്ക് മാറ്റി കൊടുക്കാം. അധികം വേവേണ്ട ആവശ്യമില്ല, ഒരു തൊണ്ണൂറ് ശതമാനം വെന്താൽ മതി. ഇതിൽ ബാക്കിയുള്ള റൈസ് ഞാൻ അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിനുള്ള പിന്നെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഓയിൽ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ചെമ്മീൻ നല്ലോണം ഫ്രൈ ആക്കിയിട്ട് എടുക്കണം, കരിഞ്ഞു പോകണ്ട. നല്ലോണം ഫ്രൈ ആക്കി എടുക്കുക. നമുക്ക് ഫ്രൈഡ് റൈസിൽ നിന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതിപ്പോൾ ഇവിടെ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം.
ഇനി ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൂന്ന് കപ്പ് അരിക്ക് നൂറ് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് മെൽട്ടായതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യരുത് കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം.
പിന്നെ അധികം വേവാൻ പാടില്ല. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം, ആ ഒരു ഇതിലായിരിക്കണം വഴറ്റിയെടുക്കേണ്ടത്. കൂടെ തന്നെ നമുക്ക് ബീൻസും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം അധികം വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ, അത് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണല്ലോ. ഇനി നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കണം. സോയാ സോസ് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. സോയാ സോസ് കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പിൻ്റെ അളവ് കുറക്കണം, അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിൽ ഉപ്പ് കൂടിപ്പോകും. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണ് സോസാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച റൈസ് ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടാറാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കാൻ പറ്റും. ഇനി നമുക്കിതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിത്തണ്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഞാൻ അളന്നിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് കയ്യിലെടുത്തിട്ട് പിന്നെ ഇതുപോലെ അങ്ങ് വിതറി കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഉണ്ടാകും.
നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസാണിത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കണേ. ആരും കമൻ്റൊന്നും അറിയിക്കുന്നത് കാണുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻ്റ് അറിയിക്കുക. എന്നാലല്ലേ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ ഒന്നും കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നമ്മൾ ചൂടോടുകൂടി തന്നെ റൈസ് ഇതിലേക്ക് ചേർത്തത് കൊണ്ട് ഫ്രൈഡ് റൈസ് നല്ല ചൂടുണ്ട്, കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നോമ്പിനുണ്ടാക്കാൻ പറ്റിയ നല്ല നല്ല സ്നാക്കിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കണ്ട് നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.